പയ്യന്നുർ high school S S L C കൂട്ടായ്മ ഗുരുനാഥന്മാരെ ആദരിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പയ്യന്നുർ ഗവണ്മെന്റ് ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി സംഘടനയായ The Golden nineteen seventy three S S L C batch കൂട്ടായ്മ തങ്ങളുടെ ഗുരുനാഥന്മാരെ അവരുടെ വീടുകളിൽ ചെന്ന് ആദരിച്ചു. ഞായറാഴ്ച രാവിലെ പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ ബാലൻ മാസ്റ്ററുടെ വസതിയിൽ പൂർവ വിദ്യാർത്ഥികളെല്ലാം ഒത്തുചേർന്നു. കെ പ്രേമചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഗുരുവന്ദനം ചടങ്ങിൽ കെ പി പ്രേമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. V T Mohanan master, K B R Kannan, Raghuvaran, A K Rajeevan, Nandakumar എന്നിവർ ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചു. ബാലൻ മാസ്റ്റർ, പി പി ഭാസ്കരൻ മാസ്റ്റർ എന്നിവരെ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു.
പഴയ മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യബന്ധങ്ങളുടെ മേന്മ തിരിച്ചറിയുന്ന ഒരു തലമുറയായിട്ട് വീണ്ടും നമ്മളൊക്കെ മാറുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ പരിപാടികൾ ഞങ്ങൾ മാത്രമല്ല, മറ്റു പലരും നടത്തുന്നുണ്ട്. പത്തൻപത് വർഷം പഠിപ്പിച്ച അധ്യാപകരെയൊക്കെ ഒന്ന് കാണണമെന്നുള്ള ആ ആഗ്രഹം തന്നെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള ഗുരുശിഷ്യ ബന്ധത്തിന്റെ മേന്മയാണെന്നും ഞങ്ങൾ തിരിച്ചറിയുകയാണ്.
ശിഷ്യരുടെ സ്നേഹം അനുഭവിക്കുമ്പോൾ ലഭിക്കുന്ന നിർവൃതി അധ്യാപകർ എടുത്തു പറഞ്ഞു.
എന്റെ സമ്പത്ത് അവർ തന്നെയാണ്. അവരെ കാണുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ശിഷ്യനെ ഞാൻ കാണും. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ എൺപത്തൊന്ന് വയസ്സായി എനിക്ക്, എൺപത്തൊന്ന് കഴിഞ്ഞു. വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു വക കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
കൂടാതെ അകാലത്തിൽ വിട പറഞ്ഞ ഉടുമ്പന്തലയിലെ എം കെ ബാലചന്ദ്രന്റെ വസതിയിൽ പൂർവ വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.